എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം നാളെ നവംബർ 4-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്ലൈകോയിൽ നിന്നും 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ചയോടുകൂടി അവസാനിച്ചിരുന്നു. ഞായർ തിങ്കൾ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം നവംബർ 4-ാം തീയതി നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഇങ്ങനെയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരി, 2 കിലോ ഗോതമ്പ് സൗജന്യമായി ലഭിക്കും. 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 27 രൂപ നിരക്കിൽ 1 കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. അത് സൗജന്യമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയില്ല. വെള്ള റേഷൻ കാർഡിന് 3 കിലോ അരി വർദ്ധിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച്. 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ വെള്ള റേഷൻ കാർഡിന് നവംബർ മാസത്തിൽ വാങ്ങാവുന്നതാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിൽ വൈദ്യുതീകരിച്ച വീടുകൾക്കുള്ള മണ്ണെണ്ണ ഈ മാസം, കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം കൂടി വാങ്ങാവുന്നതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണമാണ് ഈ മാസവും തുടരുക. ഈ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത മാസവും അത് വാങ്ങാൻ കഴിയുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇതാണ് റേഷൻ കടയിലൂടെ ഈ നവംബർ മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതുകൂടാതെ സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നവംബർ 1 മുതൽ വലിയ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുമ്പോൾ 10% ഇളവുകൾ ലഭിക്കുന്നതാണ്. നിലവിൽ ഉള്ള ഇളവിന് പുറമെയായിരിക്കും 10% ഇളവ് എന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സബ്സിഡി സാധനങ്ങൾ മിക്കവാറും ലഭിക്കുന്നതാണ്. 33 രൂപ നിരക്കിലാണ് ജയ, കുറുവ, മട്ട അരികളിൽ ഇഷ്ടമുള്ളത് വാങ്ങാൻ കഴിയുക. 29 രൂപ നിരക്കിൽ പച്ചരിയും വാങ്ങാവുന്നതാണ്. മറ്റു ഉൽപ്പന്നങ്ങളും വാങ്ങാം. വെളിച്ചെണ്ണയും വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ 20 കിലോ അരി 25 രൂപ നിരക്കിൽ സ്റ്റോക്ക് ഉണ്ട് എങ്കിൽ ലഭിക്കുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിട്ടുള്ള അരി വിതരണം തുടരുമെന്ന് ഭക്ഷ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതാണ് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതിനു പുറമെ നിരവധി ഓഫറുകളാണ് എല്ലാ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്കും ഉള്ളത് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. വൈകുന്നേരം 5 മണി വരെ ഈ ഓഫറുകൾ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇതാണ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ബൈ.